ഓണനിലാവ് സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ 38-ാം വാർഡിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ AP Shah Jahan ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണനിലാവ് സാംസ്കാരിക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കായംകുളം നഗരസഭ 38-ാം വാർഡിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായി നടന്ന പരിപാടികൾക്ക് തുടക്കം കുറിച്ച് റിട്ടയർഡ് ഡെപ്യൂട്ടി കളക്ടർ KR Ramabhadran പതാക ഉയർത്തി. കലാകായിക മത്സരങ്ങൾ, പുരുഷ വനിതാ ടീമുകൾ തമ്മിലുള്ള വടംവലി മത്സരം, തിരുവാതിര എന്നിവ സംഘടിപ്പിച്ചു. സാംസ്കാരിക സമ്മേളനം നഗരസഭാ കൗൺസിലർ AP Shah Jahan ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പ്രദേശത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാ ദുഃഖങ്ങളും മറന്ന്, നമുക്കറിയാം ഓരോരുത്തർക്കും അവരുടേതായ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളുമുണ്ട്. പക്ഷേ ഈ കാലഘട്ടത്തിൽ അതെല്ലാം മറന്നുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് ജാതിക്കും മതത്തിനും അതീതമായി നമ്മുടെ ഉത്സവമായ മലയാളികളുടെ എല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ട, നമ്മളെല്ലാം ആഗ്രഹിക്കുന്ന, കാത്തിരിക്കുന്ന ഓണത്തിന് ഇങ്ങനെ സന്തോഷകരമായ ഒരു ഓണനിലാവ്. ഞാൻ ഇങ്ങോട്ട് കടന്നു വന്നപ്പോൾ എനിക്ക് സത്യത്തിൽ വടംവലി കാണണമെന്ന് വലിയ ആഗ്രഹമായിരുന്നു. എന്റെ പ്രിയപ്പെട്ട സുഹൃത്ത് കായംകുളം നഗരസഭയുടെ വൈസ് ചെയർമാന്റെ പിതാവ് മരണപ്പെട്ടത് കാരണം ഞങ്ങൾ കൗൺസിലർമാരും എല്ലാം അവിടെ കുറേ അധികം സമയം അവിടെ ചെലവഴിക്കേണ്ടി വന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ഇങ്ങോട്ടൊന്ന് വന്ന് വടംവലി മത്സരം, ഞാൻ പെട്ടെന്ന് വടംവലി മത്സരം നടക്കുന്നു എന്ന് പറഞ്ഞപ്പം ബൈക്ക് വിട്ടുകൊണ്ട് നല്ല സ്പീഡിൽ ഓടി വന്നു. ഇവിടെ വന്നപ്പം വടംവലി മത്സരം സമാപിച്ചു. അപ്പൊ നമ്മുടെ സഹോദരിമാർ ആദ്യ റൗണ്ടിൽ വിജയിച്ചെന്ന് പറഞ്ഞു. അവരെല്ലാം ആദ്യ റൗണ്ടിൽ വിജയിച്ചെന്ന് പറഞ്ഞപ്പം എനിക്ക് വളരെ സന്തോഷം തോന്നി. പക്ഷേ രണ്ടാം റൗണ്ടിലായപ്പം ഞങ്ങളുടെ സഹോദരിമാരെ തോൽപ്പിച്ചുകൊണ്ട് നമ്മുടെ സഹോദരന്മാർ വിജയിച്ചു എന്നറിഞ്ഞു. എന്തായാലും ഇതൊരു വാശിയായിട്ട് എടുക്കണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം അടുത്ത ഓണനിലാവിന് നമ്മുടെ ഈ പ്രദേശത്തെ സഹോദരിമാർ എന്താണെന്ന് കാണിച്ചു കൊടുക്കാനുള്ള ഒരു തീരുമാനം കൂടി നിങ്ങൾ എടുക്കണം. കാരണം ഇതങ്ങനെ വിട്ടുകൊടുക്കാൻ പാടില്ല. നമുക്കറിയാം, നിങ്ങളില്ലേ ഞങ്ങളില്ല. അതാണ് നമ്മുടെ ഈ രാജ്യവും ഈ പ്രകൃതിയും എല്ലാം വിളിച്ചു വന്ന്. നമ്മുടെ അമ്മമാരും നമ്മുടെ സഹോദരിമാരും ഇല്ലേ ഞങ്ങളില്ല. പിന്നെ നിങ്ങൾ പറഞ്ഞു, ആണുങ്ങൾ തോക്കുന്ന കാണുമ്പോൾ ഞങ്ങൾക്ക് വലിയ പ്രയാസമാണ് മെമ്പറെ, അതുകൊണ്ട് ഞങ്ങളുടെ ആണുങ്ങൾ തന്നെ വിജയിച്ചോട്ടെ, അതുകൊണ്ട് തന്നെയാണ് ഞങ്ങളൊന്ന് ഇളച്ചു കൊടുത്തതെന്നും കൂടി പറഞ്ഞപ്പോ സത്യത്തിൽ നിങ്ങളാണ് വിജയിച്ചത്. കാരണം നിങ്ങളുടെ മനസ്സിന്റെ നന്മ, നിങ്ങളാണ് വിജയിച്ചതെന്ന് പറയുന്നതിന് എനിക്ക് യാതൊരു മടിയുമില്ല. നിങ്ങളുടെ മനസ്സിന്റെ നന്മ, എവിടെയും ഞങ്ങളുടെ ആണുങ്ങൾ തോൽക്കരുത് എന്നുള്ള നിങ്ങളുടെ അദമ്യമായ ആ ആഗ്രഹം.
പ്രസിഡന്റ് ജിനി വിപിൻ അധ്യക്ഷത വഹിച്ചു. മുതിർന്ന പൗരന്മാരെ CPM local committee secretary K Sivaprasad, Congress block vice president Santhosh Veluthedath എന്നിവർ ചേർന്ന് ആദരിച്ചു. വിജയികൾക്കുള്ള സമ്മാനദാനം രക്ഷാധികാരി ആർ സതീഷ് കുമാർ നിർവഹിച്ചു.
ഒരു ഓണ പ്രോഗ്രാം നടത്തണമെന്നുള്ള ആശയം വന്ന് ജിനിയെയും കലയെ സമീപിക്കുകയും അവർ വളരെ ആത്മാർത്ഥമായി ഞങ്ങളോട് സഹകരിക്കുകയും ചെയ്തു. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ റോഡിന്റെ ഇരുവശങ്ങളിലുമുള്ള എല്ലാ വീട്ടുകളിലും ചെന്ന് നമ്മളിതിന്റെ കാര്യങ്ങൾ ആവശ്യപ്പെടുകയും വളരെ ആത്മാർത്ഥമായി നമ്മളോട് ഒരു ദിവസത്തെ പ്രോഗ്രാമാണ് നമ്മൾ തീരുമാനിച്ചത്. അത് 2 ദിവസമായി. പിന്നെ നമ്മുടെ സഹോദരിമാരുടെ ഒരു അഭിലാഷമായിരുന്നു നമ്മൾ ഓണസദ്യ നടത്തണമെന്നുള്ളത്. ഏതാണ്ട് 150 പേരുടെ ഓണസദ്യ നമ്മൾ നടത്തുകയുണ്ടായി. വളരെ ഗംഭീരമായി ഇതിനോട് സാമ്പത്തികമായിട്ടും അല്ല സ്നേഹപരമായിട്ടും സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതോടൊപ്പം തന്നെ.
കെ ആർ രാമഭദ്രൻ, സുധാ സുധാകരൻ, കെ പത്മാക്ഷൻ എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി കലാ രാഹുൽ സ്വാഗതവും പ്രോഗ്രാം കോർഡിനേറ്റർ രാജേഷ് ദാസൻ നന്ദിയും പറഞ്ഞു. പരിപാടികൾക്ക് ഓണനിലാവ് സാംസ്കാരിക കൂട്ടായ്മ ഭാരവാഹികളായ അഭിനേഷ് ചന്ദ്രൻ, രാഹുൽ ദാസൻ, വിപിൻ ശ്രീധർ, ആർ അജിത് കുമാർ, രാജി പി അനിരുദ്ധൻ, ബിന്ദു എന്നിവർ നേതൃത്വം നൽകി. CD Net News, Kayamkulam.